സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് ആദ്യം ഓടി വരുന്നത് ഡേ ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ഓപ്ഷൻ സെല്ലിംഗ്, ഓപ്ഷൻ ബൈയിങ് അല്ലെങ്കിൽ ഇക്വിറ്റിയിൽ ഡേ ട്രേഡിംഗ്, ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും നമ്മൾ അറിയുന്നത്. ഇതിനെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ പല അഡ്വർടൈസ്മെന്റ് കാണുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാം പറയുന്നു ഫ്രോഡ് എന്നത്. എന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് വെൽത്ത് ജനറേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച മാർഗങ്ങളൊന്നാണ്. എന്നാൽ ചില ആൾക്കാർ നമ്മളെ തെറ്റായി ധരിപ്പിച്ചുകൊണ്ട് ഇതിനെ ഒരു അപകടം പിടിച്ച മേഖലയാണ് എന്നാണ് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് സീറോ റിസ്കിൽ നിങ്ങളുടെ ക്യാപിറ്റലെ നിങ്ങൾക്ക് മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ വെൽത്ത് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും മികച്ച മാർഗമാണ് സ്റ്റോക്ക് മാർക്കറ്റ്, അതായത് ലോങ് ടൈം ഇൻവെസ്റ്റിങ്ങിലൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ലോങ് ടൈം ഇൻവെസ്റ്റിങ്ങിൽ നമ്മൾ പാലിക്കേണ്ട ചില ഡിസിപ്ലിനുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾക്ക് നിങ്ങൾ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ നമുക്ക് നോക്കാം. സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, അതായത് ഞാൻ പലപ്പോഴും പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, ആദ്യം ക്യാഷ് ഉണ്ടാക്കണം, അതിനുശേഷം ക്യാഷ് സേവ് ചെയ്യണം, അതിനുശേഷം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണം, അതിനുശേഷം ക്യാഷ് സ്പെൻഡ് ചെയ്യണം എന്നത്. അപ്പോൾ ചെറിയൊരു ക്യാഷ് നമ്മളെപ്പോഴും സേവ് ചെയ്ത് വെച്ചിരിക്കണം. എന്തിനാണ് സേവ് ചെയ്ത് വെച്ചിരിക്കണം എന്ന് പറയുന്നത്? എല്ലായ്പ്പോഴും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ലെവലിലല്ല മാർക്കറ്റ് പെർഫോം ചെയ്യുന്നത്. കാരണം മാർക്കറ്റിന് പലപ്പോഴും ഓന്തിൻ്റെ സ്വഭാവമാണ്. ചില സമയത്ത് ചുവപ്പ് കത്തും, ചില സമയത്ത് പച്ച കത്തും. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് നഷ്ടമുണ്ടാക്കാൻ നമുക്ക് പാടില്ല. അതുകൊണ്ട് മാർക്കറ്റിൽ നമ്മൾ ചുവപ്പ് കത്താൻ വേണ്ടി കാത്തിരിക്കണം. അതാണ് നമ്മൾ ആദ്യം പാലിക്കേണ്ട മര്യാദകൾ എന്ന് പറയുന്നത്. അതായത് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്ന സമയത്ത് ഇത് വാങ്ങിച്ചാൽ നമ്മൾ വെയിറ്റ് ചെയ്യണം, ക്യാഷ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്തിന്? വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഹോൾഡ് ചെയ്യണം. എന്തിനാണ് ഹോൾഡ് ചെയ്യുന്നത്? കാരണം നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്, ക്യാഷ് മൾട്ടിപ്ലൈ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പത്ത് വർഷം വെയിറ്റ് ചെയ്യുക. പത്ത് വർഷം എന്തിനാണ് വെയിറ്റ് ചെയ്യുന്നത്? ഒരു കമ്പനിയിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഏറ്റവും മികച്ച റിട്ടേൺ കിട്ടാൻ വേണ്ടിയിട്ട് ലോങ് ടൈം ഇൻവെസ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് കൊല്ലത്തൊട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന തുകകൾ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ പാലിക്കേണ്ട ഒരു മര്യാദ, വാങ്ങിച്ചു കഴിഞ്ഞാൽ പത്ത് കൊല്ലമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ വെയിറ്റ് ചെയ്യാനും കൂടെ തയ്യാറാകണം എന്നതാണ്. രണ്ടാമത്തേത്, കമ്പനിയെക്കുറിച്ച് നമ്മൾ പഠിക്കുക. അതായത് പലപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിനെ കാണുന്നത് ക്വിക്ക് മണി എന്നതാണ്. പലപ്പോഴും അതുകൊണ്ട് പെന്നി സ്റ്റോക്കുകളിലും മറ്റും പോയി ഇൻവെസ്റ്റ് ചെയ്യും, പണി മേടിക്കും. കാരണം ഫണ്ട് അവിടെ ഡെഡായി കിടക്കും, ഫണ്ട് ബ്ലോക്കായി കിടക്കും, പിന്നെ വിൽക്കാൻ സാധിക്കില്ല, വളരെ വലിയൊരു ട്രാപ്പിൽ അകപ്പെട്ട് പോലെ നമ്മൾ കിടക്കും. അതുകൊണ്ട് തന്നെ ഒരു കമ്പനിയെക്കുറിച്ച് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
കമ്പനിയുടെ ഭാവി സാധ്യതകൾ എന്തെല്ലാം, അതായത് ഭാവി അവരെങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്നിവയെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ അറിയണം. അതേപോലെ തന്നെ കമ്പനി എങ്ങനെയാണ് റവന്യൂ ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് ഇവർ പ്രോഡക്റ്റ് ആണോ സർവീസ് ആണോ ഇവർ സെല്ല് ചെയ്യുന്നത്, എന്താണ് ഇവർ മാർക്കറ്റിലോട്ട് സെല്ല് ചെയ്യുന്നത് എന്നിവയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് ഉണ്ടാവണം. ഇതില്ലാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് തീരുമാനങ്ങൾ കൃത്യമായി എടുക്കാൻ പറ്റാത്ത വരും. പ്രത്യേകിച്ച് വളരെ വലിയ പ്രശ്നങ്ങൾ എന്തെങ്കിലും വരുന്ന സമയത്ത് നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റും. എന്തുകൊണ്ട്? അതായത് ഈ പ്രോഡക്റ്റ് ഇപ്പോഴും മാർക്കറ്റിൽ വിറ്റഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂ വന്ന് ഫണ്ട് ഡെഡായി കിടക്കുന്ന അവസ്ഥയിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ താഴെ വന്നു കഴിഞ്ഞാലും കമ്പനി ഉയർത്തെഴുന്നേൽക്കാൻ അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി പവറോടുകൂടി ഉയർത്തെഴുന്നേൽക്കാൻ ചാൻസ് ഉണ്ടോ എന്ന ഡിസിഷൻ നമുക്ക് എടുക്കാൻ പറ്റും, ലോസിലാണെങ്കിൽ കൂടെ. അപ്പോൾ ഇതിനെന്താണ് വേണ്ടത്? കമ്പനിയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് വേണം. അതിൻ്റെ മാനേജ്മെൻറ്റിനെ കുറിച്ചും കൃത്യമായൊരു ധാരണ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് വാങ്ങുന്നതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കും. ഇതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഗൂഗിൾ ഫിനാൻസ്. അതായത് ഏത് സ്റ്റോക്കാണ് വാങ്ങിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ ഏത് കമ്പനിയുടെ ഷെയറാണ് നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്നത്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൃത്യമായി ന്യൂസുകൾ ട്രാക്ക് ചെയ്യാൻ, അതിൻ്റെ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും മികച്ചൊരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ ഫിനാൻസ്. ആ കമ്പനിയെക്കുറിച്ച് വ്യക്തമായി പഠിക്കാൻ ഈ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. മൂന്നാമത്തതാണ് ഒരു കാരണവശാലും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിലൂടെ നഷ്ടം ഉണ്ടാക്കാൻ പാടില്ല എന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതായത് വാറൻ ബഫറ്റ് തന്നെ പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, അതായത് never lose money, follow one rule. അതായത് ഒരു കാരണവശാലും പണം സ്റ്റോക്ക് മാർക്കറ്റിലൂടെ കളയരുത്. അതാണ് ആദ്യത്തെ റൂള്. സെക്കൻഡ് ഉള്ള റൂള് ഈ ഫസ്റ്റത്തെ റൂളിനെ ഫോളോ ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും നമ്മൾ ക്യാഷ് കളയരുത്. അതുകൊണ്ട് ഷോർട്ട് ടൈം വാങ്ങിക്കുന്നതും ഒഴിവാക്കുക, ഡേ ട്രേഡ് ചെയ്യുന്നതും ഒഴിവാക്കുക. അതേപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ പലപ്പോഴും പല സ്റ്റോക്കുകളുടെയും പ്രൈസ് ഉയർന്നിരിക്കുമ്പോൾ വാങ്ങരുത്. ഹോൾഡ് ചെയ്യുക, വെയിറ്റ് ചെയ്യുക, ക്ഷമയോടെ ഇരിക്കുക. ഏതെങ്കിലും സാഹചര്യത്തിൽ ഡിപ്പ് വരുമ്പോൾ സ്പോട്ടിൽ വാങ്ങുക, അതായത് ആക്രാന്തം കാണിക്കുക അല്ലെങ്കിൽ അത്യാഗ്രഹികളാവുക. അതായത് ഏറ്റവും ഡിപ്പിൽ വന്ന് വാങ്ങുന്ന സമയത്തുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രോഫിറ്റിലോട്ട് ഉയരാൻ നമുക്ക് സാധിക്കും. എന്നാൽ നമ്മൾ ഉയർന്ന പ്രൈസിലാണ് വാങ്ങുന്നതെങ്കിൽ കുറച്ച് ടൈം എന്ത് ചെയ്യും, മുകളിലോട്ട് പോകും. ശേഷം ഡിപ്പ് വരുന്ന സമയത്ത് അത് വളരെ വലിയ ലോസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യും. പിന്നെയും അതെന്ത് ചെയ്യും, ഉയർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ടൈം നമുക്ക് വേസ്റ്റായി കിട്ടും, അല്ലെങ്കിൽ അവസരങ്ങളും പലപ്പോഴും നമുക്ക് വേസ്റ്റ് ആവും. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡിപ്പിൽ വാങ്ങുന്ന ശീലം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക, അതുവരെ ക്യാഷ് സേവ് ചെയ്യുക.
അഞ്ചാമത്തതാണ് നമ്മൾ ഡിസിപ്ലിൻ ആയിരിക്കണം എന്ന് പറയുന്നത്. അതായത് ഏറ്റവും ചുരുങ്ങിയത് നമുക്കൊരു എക്സലെങ്കിലും വേണം. നമ്മൾ എപ്പോൾ വാങ്ങിച്ചു, അല്ലെങ്കിൽ ഏത് പ്രൈസിൽ വാങ്ങിച്ചു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും എപ്പോൾ വിറ്റു, അതിനുശേഷം എത്ര ടാക്സ് കൊടുത്തു, എത്ര പ്രോഫിറ്റ് കിട്ടി എന്നിവയെക്കുറിച്ചുള്ള ഡാറ്റ നമ്മുടെ കയ്യിൽ കൃത്യമായും വേണം. അതേപോലെ തന്നെ നമ്മൾ എത്രയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എത്ര വർഷത്തോട്ടാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇങ്ങനൊരു ഡാറ്റ നമ്മൾ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. എന്തുകൊണ്ടാണത്? കാരണം പലപ്പോഴും നമ്മൾ വാങ്ങിച്ചു, പിന്നെ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഉണ്ടാവില്ല. ചിലപ്പോൾ പെട്ടെന്ന് ലോസ് കാണുമ്പോൾ തന്നെ നമ്മൾ വിൽക്കും. പലപ്പോഴും കമ്പനിയെ പോലും നമ്മൾ ഡീറ്റെയിലായി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ കമ്പനിയെക്കുറിച്ചും അറിവില്ല. ജസ്റ്റ് ചാർട്ട് കാണുന്നു, അതിനെ ബേസ് ചെയ്ത് വാങ്ങിക്കുന്നു. ജസ്റ്റ് ഒരു M A C D cross ചെയ്യുന്നു, അല്ലെങ്കിൽ മൂവിങ് ആവറേജ് ക്രോസ് ഓവർ നടത്തുന്നു, വാങ്ങിക്കുന്നു. ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പാലിക്കേണ്ട ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്ത് കൊല്ലം ടൈം പീരീഡിലോട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ആ ടൈം പീരീഡ് വരെ കാത്തു സൂക്ഷിക്കാനുള്ള ഒരു മനക്കട്ടിയെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ക്യാഷ് കളയാൻ നമ്മൾ ആഗ്രഹിക്കുന്നുമില്ല. അതേപോലെ തന്നെ ഷോർട്ട് ടൈമിൽ വാങ്ങുക, വിൽക്കുക, ഇല്ലെങ്കിൽ ഒരു ദിവസം തന്നെ വാങ്ങുക, വിൽക്കുക, അല്ലെങ്കിൽ ഡേ ട്രേഡിങ്, ഇവയൊന്നും തന്നെ നമ്മൾ ചെയ്യരുത്. മറിച്ച് നമ്മൾ ലോങ് ടൈമാണ് പ്ലാൻ ചെയ്യുന്നത്, ഏറ്റവും ചുരുങ്ങുന്നത് പത്ത് വർഷം. അതുകൊണ്ട് തന്നെ മൂല്യവർത്തായ കമ്പനികളിൽ മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് സ്ഥിരമായി നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളെ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ ചെയ്യുക. അത് ഏതൊക്കെ കമ്പനികൾ എന്ന് നോക്കാം. അതായത് ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഉണ്ടാവും, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഹീറോ മോട്ടോ കോർപ്പ് ഉണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള ധാരാളം കമ്പനികളുണ്ട്. I T C ഉണ്ടായിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല നല്ല കമ്പനികൾ, സ്ഥിരമായി നമ്മൾ പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന കമ്പനികളിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യാം. ഇതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എക്സാമ്പിൾ. കാരണം ഈ കമ്പനികളെല്ലാം തന്നെ ഇന്ന് താന്നാലും നാളെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഉറച്ച വിശ്വാസം നമുക്കുണ്ട്. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല. അടുത്തതാണ് സ്റ്റോക്ക് മാർക്കറ്റിനെ കൃത്യമായി ലേൺ ചെയ്യുക എന്ന് പറയുന്നത്. സ്റ്റോക്ക് മാർക്കറ്റുമായി റിലേറ്റ് ചെയ്യപ്പെടുന്നതും അല്ലെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത കമ്പനികളുമായി ബന്ധപ്പെട്ട എന്ത് അപ്ഡേറ്റ് കിട്ടിയാലും അത് വായിക്കുക, പഠിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ടെക്നിക്കൽ അനാലിസിസും ഫണ്ടമെന്റൽ അനാലിസിസും പഠിക്കുന്നതും ഏറ്റവും ഉചിതമാണ്. അതേപോലെ തന്നെ നമ്മൾ വരുത്തുന്ന തെറ്റുകളിൽ നിന്നും നമ്മൾ പഠിക്കണം. കാരണം ഇന്ന് നമ്മൾ വരുത്തുന്ന ഓരോ തെറ്റിനും വളരെ വലിയൊരു എമൗണ്ട് നമ്മൾ പലപ്പോഴും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇന്ന് വരുത്തുന്ന ഓരോ തെറ്റിൽ നിന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചറിലോട്ട് പോകുന്ന സമയത്ത് വളരെ വലിയ പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. കാരണം അറിവാണ് ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അറിവിനെ കൃത്യമായി വിനിയോഗിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു തരത്തിലുള്ള നഷ്ടവുമില്ലാതെ മികച്ച തരത്തിൽ നമുക്ക് പെർഫോം ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കൃത്യമായി പഠിക്കാനും കൂടെ നമ്മൾ തയ്യാറാകണം. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.